തൊടുപുഴ ന്യൂമാൻ കോളേജ് ഇക്കണോമിക്സ് അലുമിനി അസോസിയേഷന്റെ വാർഷികം നടന്നു. ഇരുപത്തി ഒന്നാമത് വാർഷികാഘോഷമാണ് നടന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് ജിൽസ് അഗസ്റ്റിൻ അധ്യക്ഷനായി.
തൊടുപുഴ ന്യൂമാൻ കോളേജ് ഇക്കണോമിക്സ് അലുമിനി അസോസിയേഷന്റെ ഇരുപത്തിയൊന്നാം വാർഷിക പൊതുയോഗം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ബാച്ച് മുതലുള്ള പൂർവ്വ വിദ്യാർത്ഥികളും മുൻ അധ്യാപകരും പങ്കെടുത്തു. ന്യൂമാൻ കോളേജിലെ സാൻജോ ഹാളിൽ നടന്ന യോഗത്തിൽ അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ജിൽസ് അഗസ്റ്റിൻ അധ്യക്ഷനായി.
പറ്റാത്തത്. ഒപ്പം തന്നെ നമുക്ക് ഇവിടെ എല്ലാ അറേഞ്ച്മെന്റുകളും ചെയ്തു തരുന്ന നമ്മുടെ ടീച്ചേഴ്സായ റോസ്മേരി ടീച്ചറുണ്ട്, രതീഷ് സാറുണ്ട്, അതുപോലെ സന്ധ്യ ടീച്ചറുണ്ട്. ഒപ്പം ഞങ്ങൾ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ കോളേജിൽ പഠിക്കുകയും പിന്നീട് പഠിപ്പിക്കുകയും മറ്റുള്ള മേഖലകളിലെല്ലാം പ്രവർത്തിച്ച് നമ്മുടെ ചേട്ടന്മാര്, ചേച്ചിമാര്, ഒപ്പം ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ, ജൂനിയേഴ്സായിട്ടുള്ള ആളുകൾ, എല്ലാവരെയും പ്രത്യേകമായിട്ട് ഇതിൽ വന്നതിന് ഞാൻ സാറ് സാറ് പറഞ്ഞെങ്കിലും ഒന്നുകൂടെ ഞാൻ നിങ്ങളെ അനുസ്മരിക്കുകയാണ്.
തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി, ന്യൂമാൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഫാദർ പോൾ നെടുമ്പുറം, മുൻ അധ്യാപിക professor Gracy Mathew, Newman college principal doctor Jenny K Alex, association secretary Jomet George, സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി സേവ്യർ കുര്യൻ, മാവിൻ സി എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും തങ്ങളുടെ കലാലയ സ്മരണകളും അനുഭവങ്ങളും പങ്കുവച്ചു. മികച്ച ബിരുദ വിദ്യാർത്ഥികൾക്കായി ഇക്കണോമിക്സ് അലുമിനി അസോസിയേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള Advocate T D Eldho Memorial Endowment Kumari Edna Anna വയലറ്റിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം ബിരുദാനന്തര ബിരുദത്തിൽ യൂണിവേഴ്സിറ്റി റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അലുമിനി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കലണ്ടർ ഫാദർ പോൾ നെടുമ്പ്രം പ്രകാശനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ലതാ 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 ലതാ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലവട്ട പീലികെട്ടും ചില്ലുമേഘമേ. ഓ ഓ, ഉം, ഉം. ലതാ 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 ലതാ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലവട്ട പീലികെട്ടും ചില്ലുമേഘമേ. ഓ ഓ, പദം തേടുന്നു നാം ഏതും മടി നിൻ മൗനമോ ഭൂപാളമോ നിൻ രാഗമോ ഭൂപാളമോ എൻ മുന്നിൽ പുറ.